തിരുവാതിരയുടെ ആചാര അനുഷ്ഠാന രീതിയും അനുഷ്ഠിച്ചാലുള്ള ഗുണവുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. തിരുവാതിര നാളിൽ പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹത്തിനാണ് വ്രതം അനുഷ്ഠിക്കുന്നത്. തിരുവാതിരപ്പുഴുക്ക്, കൂവ കുറുക്കിയത്, ഗോതമ്പ്, പഴങ്ങൾ, കരിക്കിൻ വെള്ളം എന്നിവയാണ് കഴിക്കേണ്ടത്. പഞ്ചാക്ഷരി മന്ത്രം എടുക്കുന്നത്. സൂര്യോദയത്തിന് മുൻപ് കുളത്തിൽ പോയി തിരുവാതിരപ്പാട്ട് പാടി തുടിച്ച് കുളിക്കൽ, നോയമ്പ് നോൽക്കൽ, തിരുവാതിരക്കളി, ഉറക്കമൊഴിച്ച് എട്ടങ്ങാടി വെച്ച് കഴിക്കൽ, പാതിര പൂച്ചൂടൽ എന്നിവയ്ക്കാണ് തിരുവാതിര ആഘോഷത്തിൻ്റെ പ്രധാന ചടങ്ങുകൾ. പരമശിവനും ശ്രീ പാർവതിയും തമ്മിൽ വിവാഹം നടന്ന തിരുനാൾ ആണ് ധനുമാസത്തിലെ തിരുവാതിര എന്നും ഐതിഹ്യമുണ്ട്. വേറൊരു ഐതിഹ്യം പറയാം. ദക്ഷയാഗത്തിൽ ക്ഷണിക്കാതെ തന്നെ പോയ സതിയെ ദക്ഷൻ അപമാനിച്ചതിനാൽ സതി ദേഹത്യാഗം ചെയ്ത വിവരമറിഞ്ഞ് ക്രൂദ്ധനും ദുഃഖിതനുമായ പരമേശ്വരൻ ദക്ഷനെ കൊന്ന് പ്രതികാരം ചെയ്യുകയും അതിനുശേഷം ഹിമാലയത്തിൽ പോയി തപസ്സനുഷ്ഠിക്കുകയും ചെയ്തു. സതീദേവി ദമ്പതികൾക്ക് ഉത്തമ ദാമ്പത്യത്തിനു വേണ്ടിയാണെങ്കിൽ മകയിരനാളിലെ വ്രതം മക്കളുടെ ഐശ്വര്യത്തിനും പുണർതം വ്രതം സഹോദരങ്ങൾക്കും വേണ്ടിയുമാകുന്നു. ഇങ്ങനെ കുടുംബാംഗങ്ങളുടെ ദീർഘായുസിനും ആപത്തിൽ രക്ഷയ്ക്കും വേണ്ടിയാണ് തിരുവാതിര വ്രതം നോൽക്കുന്നത് എന്നാണ് വിശ്വാസം. രേവതി നാൾ മുതലാണ് തിരുവാതിര വ്രതം ആരംഭിക്കുന്നത്. തിങ്കളാഴ്ച നോയമ്പും ഉത്തമ ദാമ്പത്യത്തിനുള്ള വേണ്ടിയുള്ള ശിവസന്നിധിയിൽ അർപ്പിക്കുന്ന സമാനമായ മറ്റൊരു വ്രതമാണ് തിരുവാതിര വ്രതം. കുമാരിമാരുടെയും മംഗല്യവതികളായ സ്ത്രീകളുടെയും ഉത്സവമാണ് തിരുവാതിര. തിരുവാതിരയ്ക്ക് പത്തു നാൾ മുമ്പേ സ്ത്രീകൾ വ്രതാനുഷ്ഠാനങ്ങൾ ആരംഭിച്ച് ഏഴര വെളുപ്പിനുണർന്ന് കുളിച്ച് വിളക്ക് കത്തിച്ചുകൊണ്ടാണ് തിരുവാതിര വ്രതം എടുക്കുന്ന സ്ത്രീകളുടെ ഒരു ദിവസം ആരംഭിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ ഓരോ ദിവസവും പ്രാതലും ഉച്ചഭക്ഷണവും ഓരോ കിഴങ്ങ് വർഗ്ഗങ്ങളായിരിക്കും. അരിയാഹ അരിയാഹാരം ദിവസത്തിൽ ഒരു നേരം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. രേവതി നാൾ മുതലാണ് ശരിക്കും തിരുവാതിര ആഘോഷങ്ങൾ തുടങ്ങുന്നത്. ഒരാഴ്ച അത് രാവിലെ കുളത്തിൽ പോയി തിരുവാതിര പാട്ടുപാടി കുളിച്ച് കുളക്കരയിൽ വെച്ച് തന്നെ പൊട്ടുതൊട്ട് ദശപുഷ്പം ചൂടി വരികയാണ് പതിവ്. കറുക, കയ്യോന്നി, മുക്കുറ്റി, നിലപ്പന, ഉഴിഞ്ഞ, ചെറുള, തിരുതാളി, മുയൽച്ചെവി, കൃഷ്ണക്രാന്തി, പൂവാങ്കുറുനില എന്നിവയാണ് ദശപുഷ്പങ്ങൾ. ബ്രാഹ്മമുഹൂർത്തത്തിൽ സ്ത്രീകൾ അടുത്തുള്ള കുളത്തിൽ പോയി ഗംഗ ഉണർത്തുപാട്ടുപാടി ഗംഗയെ ഉണർത്തി തുടിച്ചു കുളിക്കുകയാണ് ചെയ്യുക. ഇതിനെ തുടിയും കുളിയും എന്നാണ് പറയുക. തിരുവാതിരയുടെ പ്രധാന ചടങ്ങാണിത്. വെള്ളം തട്ടിത്തെറിപ്പിച്ച് പ്രത്യേകതര ശബ്ദമുണ്ടാക്കുന്നതിനെ തുടി എന്ന് വിശേഷിപ്പിക്കുന്നത്. പാട്ടുപാടി തുടിച്ച് കുളി കഴിഞ്ഞ് അലക്കിയ വസ്ത്രങ്ങൾ ധരിച്ച് നെറ്റിയിൽ ചന്ദനവും മഞ്ഞളവും കൊണ്ട് കുറിയും കുങ്കുമവും കൊണ്ട് മംഗല്യതിലകവും ചാർത്തി ദശപുഷ്പം ചൂടുന്നു.
പിന്നെ തിരുവാതിര ദിവസം എല്ലാ വീടുകളിലും ഊഞ്ഞാൽ കെട്ടി സ്ത്രീകൾ ആടുന്ന പതിവുണ്ട്. തിരുവാതിര നാൾ കഴിയുന്നതുവരെ ഉറങ്ങാൻ പാടില്ല. ഉറക്കമൊഴിക്കുന്ന രാത്രിയിലാണ് പാതിരാ പൂച്ചൂടൽ. വിവാഹം കഴിഞ്ഞ് ആദ്യം വരുന്ന തിരുവാതിരയെ പുത്തൻ തിരുവാതിര അഥവാ പൂ തിരുവാതിര എന്നും പറയും. തിരുവാതിര നാളിൽ കൂവ കുറുക്കി കഴിക്കുന്നതാണ് പതിവ്. കൂവപ്പൊടിയും ശർക്കരയും തേങ്ങയും ചേർത്ത് ചേർത്താണ് ഇതുണ്ടാക്കുന്നത്. തിരുവാതിര തീരുന്ന സമയം കഴിഞ്ഞാൽ അരി ഭക്ഷണം കഴിച്ച് നോയമ്പ് അവസാനിപ്പിക്കേണ്ടതാണ്. ഭഗവാന് നൂറ്റെട്ട് വെറ്റില നേദിച്ച് ഭർത്താവും ഭാര്യയും കൂടെ തിരുവാതിര നാളിൽ കഴിച്ചു തീർക്കുന്ന ഏർപ്പാടുമുണ്ട്. എല്ലാവർക്കും തിരുവാതിര ആശംസകൾ.